ആ കടക്കാരാ കേട്ടോ, ഇഷ്ടംപോലെ പൈസ
ആ ഇവിടെ കടയിൽ നിന്നവരാ, അവിടെ ആ വീട്ടിൽ.
അതാ പറഞ്ഞത്, പൈസ ഉള്ളവരാ. കാരണം
എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ദീപാവലിയാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസം, അതായത് ദീപാവലി ദിവസം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ KrishnAAAs World വക 1000 ദീപാവലി ആശംസകൾ. Happy Diwali to all my dear friends and family. അപ്പോൾ നമുക്ക് ഇന്ന് ഞാനിവിടെ ചട്ടിവിളക്കൊക്കെ കത്തിച്ചു. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഞാനിപ്പോൾ രംഗോലി ഇടാൻ പോവാണ് കേട്ടോ. രംഗോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അത്തപ്പൂ ഇടുന്ന പോലെ തന്നെ കളർ വെച്ച് ചെയ്യുന്നതാണ്. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. Uttarakhand ഇലെ കാഴ്ചകളൊക്കെ കാണാം, എന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. പിന്നെ അപ്പം നമുക്ക് ഇന്നത്തെ ദീപാവലി കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് വീട്ടിലോട്ട് പോവാം.
ശരിയാ നീ പറഞ്ഞത്, സംഭവം ഉണ്ട്. ഏതാണ്ട് എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഈ കൈയൊക്കെ കൊണ്ട് അങ്ങനെ ആകുന്ന അറിയാം.
ഞങ്ങള് രംഗോലി ഇട്ട്, ഞാനും മക്കളും. ഇതാണ് നമ്മുടെ പിന്നെ ദീപാവലിയുടെ രംഗോലി കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് ഇടുന്നത്. നമ്മൾ അത്തപ്പൂ ഇടുന്ന പോലെ തന്നെ ഇവിടെ ദീപാവലിക്ക് ഇടുന്ന രംഗോലിയാണ്.
Hello
എന്താ ഇതാണ് രണ്ടുപേരും ഉണ്ട് ഇവിടെ.
hello hi, happy Diwali. Happy Diwali എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് രംഗോലി.
ഞങ്ങളുടെ രംഗോലി നല്ലതല്ലേ?
രംഗോലിയൊക്കെ ഇട്ടു. ഇതാ മക്കളുമുണ്ട്.
എല്ലാവർക്കും രംഗോലി നല്ലതായോ?
രംഗോലിയൊക്കെ ഇട്ട് കണ്ട.
അമ്പലത്തിനകത്ത് സ്മാർട്ടാ.
ഇതാണ് നമ്മുടെ രംഗോലി. നമ്മൾ രംഗോലിയൊക്കെ ഇട്ട് കഴിഞ്ഞേ കണ്ട, ഇതാണ് രംഗോലി.
അമ്മ.
ദീപാവലിയുടെ പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ രംഗോലിയൊക്കെ ഇട്ട് റെഡിയാക്കി സെറ്റാക്കി കണ്ട. ചെരുപ്പ് അവിടെ നമ്മുടെ ദീപാവലിയുടെ രംഗോലിയൊക്കെ ഞാനിട്ട് ഇതാ കണ്ട, ഞാനിട്ട് രംഗോലിയാണ്. ഞാൻ ദീപമെല്ലാം കത്തിച്ച് വെച്ചു. തോന്നുന്നു പടക്കമൊക്കെ പൊട്ടിക്കട്ടെ കണ്ടോ. അയ്യോ,
നോക്ക്.
ദീപാവലി ആഘോഷമൊക്കെ തുടങ്ങി കേട്ടോ ഇവിടുത്തെ. ദീപാവലി ആഘോഷിക്കാൻ ഇവിടെ എല്ലാം പടക്കം പൊട്ടിച്ചൊക്കെ തുടങ്ങി. ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചതാ. അമ്മൂസ് പൂത്തിരി കത്തിക്കുന്നു. അമ്മൂസ് പൂത്തിരി കത്തിക്കുന്നു. എല്ലാവരും പടക്കമൊക്കെ പൊട്ടിക്കാണ് കേട്ടോ. ഇതാണ് കിട്ടിയ. Hello, happy Diwali.
കിട്ടിയതിനോടുണ്ട് ആർക്കും.
അവതാ ഞാനിട്ട രംഗോലി കണ്ട. അപ്പൊ നമ്മുടെ ഉത്തരാഖണ്ഡിലെ ദീപാവലി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, പടക്കമൊക്കെ പട പടയെന്ന് എല്ലായിടവും പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ കാണിക്കണോന്ന് അറിയത്തില്ല, അതേ അവസ്ഥയാ. അവിടെ ഇവിടെ അവിടെ ഇവിടെ എല്ലാം പൊട്ടുവാ. ഓ, പൊട്ടിക്കാൻ ദീപാവലി ആഘോഷമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിളക്കൊക്കെ കത്തിച്ചായിരുന്നു, എല്ലാം കാണിച്ചല്ലോ. നമ്മുടെ ചട്ടി വിളക്ക് നമ്മുടെ നാട്ടിലിങ്ങനെ കത്തിച്ച് വെക്കുമല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ദീപാവലി ആഘോഷം. പടക്കമൊക്കെ പൊട്ടിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ദീപാവലി ആഘോഷിക്കാവേ. അപ്പം എല്ലാവരും വായോ, നമുക്ക് ദീപാവലി ആഘോഷങ്ങളൊക്കെ കാണാവേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ, പടക്കമൊക്കെ പൊട്ടിക്കുന്നത് എല്ലാം. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ Uttarakhand ഫാമിലി ആയിട്ടൊക്കെയുള്ള ദീപാവലി ആഘോഷത്തിൻ്റെ വീഡിയോസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ കാണാവേ വീഡിയോ. ഏട്ടനെല്ലാം എടുത്തു.
Happy Diwali.
Happy Diwali.
Bye mummy.
എല്ലാവരും ഉണ്ട്. ഇത് ഞങ്ങളുടെ ആൻറ്റി, ഞങ്ങളുടെ ദാദി.
लग रहा है क्या चीज का मेरे हाथ पर लग रहा है?
ഏതൊക്കെ തരം വന്നു?
ഏയ്.
എടുത്തോ എടുത്തോ. ഓ ഓ എവിടൊക്കെ പൊട്ടുന്നത് മാത്രം പറയാൻ പറ്റുന്നു. അത് കൊണ്ട് ഏട്ടാ, അയ്യോ.
തലയുടെ മേളിൽ പോലെ നീറ്റാ നീറ്റാ കയറും.
ഭയങ്കര അസുഖങ്ങൾ കുറവുണ്ട് അങ്ങോട്ട്.
അമ്മ വേണോ? പിടിക്കാം.
വേണ്ട.
അപ്പൊ നിനക്ക് വേണോ?
റൗണ്ടിലുള്ള എടുത്ത് അതല്ല മറ്റേത്.
എല്ലാവർക്കും എന്റെ ഫാമിലിയുടെ ഇന്നത്തെ ദിവസം പുലിയൊന്നും പറ്റില്ല.
ജല ജല ജല.
മൊത്തത്തിൽ വെടി പോകാം. Dance master Vikram on stage ആണ്. അമ്പിളി ചേച്ചി. നോക്കട്ടെ, അങ്ങോട്ട് നോക്കിയോ, അങ്ങോട്ട് നോക്കിയോ. ഓ എന്നാ പോ, എന്തൊക്കെ പൊട്ടലാണോ? അയ്യോ, മൊത്തത്തിൽ പൊട്ടലാണ്. ഇത് കണ്ട എന്താണ്ടേ ഒരു ഗുണ്ടിങ്ങ തന്നെ. അയ്യോ, ആ വാ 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 വാ. കണ്ടാ? ഓ എന്റെ അമ്മ, അയ്യോ. ओ, नीचे गिर गया ना, उल्टा हो गया वो। ഓ ദോ പോയി. അയ്യോ, അതെന്ത് വരുന്നത്? ഏ ആ नहीं चल रहा है ഏട്ടന്റെ. ഓ ഹായ് അനുവേട്ടാ, അനുവേട്ടൻ തോ പടക്കം പൊട്ടിക്കാൻ പോയിരിക്കുന്നു. ഓണ കണ്ട. ഏ ഹാപ്പി Diwali എനിക്ക് പറയാനറിയാം. ഒത്തിരി മാത്രം സ്പെഷ്യലായിട്ട് പറയാം പറയാം പറയാം. അല്ലെങ്കിൽ അനുവേട്ടന്റെ ചക്രം ആയി നല്ല രസമുണ്ട്. അത് മാറി കേട്ടാ. ഓ, അത് സൂപ്പറായിരുന്നു അവരുടെ കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ. ആ. ഏ പൊക്കോ കേട്ടാ, താഴോട്ട് പൊക്കോ.
अरे यो उन लोगों को छत के नहीं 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 नहीं, किधर जा रहा है? हाँ ऐसे चलेगा।
आपको जब तक स्टिक नहीं जलाता जाता हो।
അപ്പോ അതുകൂടെ കത്തിയിരു മോനെ. അരെ नहीं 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 नहीं, ओए अरे चलो चलो, जाओ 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 जाओ, ऊपर जाओ। ओ जा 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 जा। आ बाय। അത് പോകുന്നുണ്ട്. ആ ദീപാവലി ആഘോഷമൊക്കെ കഴിഞ്ഞു.
Happy Diwali. Happy Diwali. Happy Diwali.
Bye bye.
Bye. Good night. Good night
അപ്പൊ ഇന്നത്തെ ദീപാവലി ആഘോഷമൊക്കെ ആ ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. എല്ലാവരും പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. എന്നാലും ഞങ്ങളുടെ ദീപാവലി ആഘോഷം എല്ലാം കഴിഞ്ഞ് ഞങ്ങളിനി പോവാണ്. അപ്പം നമുക്ക് അടുത്ത വട്ടം കാണാം. അപ്പം ഞാൻ അടുത്ത വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ എല്ലാവരും, ബൈ.
പടക്കം തീർക്കോ ഒരു പടക്കം, മനസ്സിലായോ?
ആ വേറെ അവര് മേടിച്ചതാ. പിള്ളേരവിടെ നിൽക്കുന്നുണ്ട്. അമ്മാര് എന്നാലും കറക്റ്റായിട്ടാണ് നമ്മൾ എത്ര 30-ന്റെ ആയിരിക്കും. അങ്ങനത്തെ സൂപ്പർ. ഇന്നലെ ആയിരുന്നെങ്കിൽ ഇവിടെ വണ്ടി വന്ന് കാണാം. വണ്ടി ഓ, അവിടെ ദേശീയ പതാകയൊക്കെ ഇട്ടേക്കുന്നു. ഓ, ദേശീയ പതാകയുടെ കളർ. ഇവര് പടക്കം അവരടക്കത്തില്ല കേട്ടോ. അങ്ങോട്ട്
അതുകൊണ്ട് എന്നാ
ഇപ്പൊ ഈ നമ്മുടെ